Guruvayur ഉത്സവം കേരളത്തിലെ ഏറ്റവും പ്രാചീനവും ഭക്തജനങ്ങളെ ആകാംക്ഷയോടെയും കാത്തിരിക്കുന്ന ആഘോഷങ്ങളിലൊന്നാണ്. ഓരോ വർഷവും കുംഭമാസത്തിലെ പൂയം നക്ഷത്രത്തിൽ ആരംഭിച്ച് പത്ത് നാൾ നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിൻ്റെ പ്രാരംഭ ചടങ്ങാണ് ആനയോട്ടം. മഞ്ജുളാൽ പരിസരത്ത് നിന്ന് ക്ഷേത്രസന്നിധിയിലേക്ക് നടന്ന മത്സരത്തിൽ ഇത്തവണ കൊമ്പൻ ഗുരുവായൂർ ബാലുവാണ് ജേതാവായത്. ഇന്നാണ് Guruvayur Arattu. ആറാട്ട് ദിവസം നിർമാല്യ ദർശനമുണ്ടായിരിക്കുന്നതല്ല. അതായത് പതിനെട്ടിനു നടക്കുന്ന പള്ളിവേട്ട കഴിഞ്ഞ് ഗുരുവായൂരപ്പൻ പള്ളിയുറക്കത്തിലായിരിക്കും. അതിനാലാണ് ഭക്തർക്ക് നിർമാല്യ ദർശനമില്ലാത്തത്. ഉത്സവ സമയത്ത് മാത്രമാണ് ഗുരുവായൂരപ്പനെ സ്വർണ്ണപ്പഴുക്കാ മണ്ഡപത്തിൽ കാണാൻ സാധിക്കുക. രാത്രി എട്ടരയോടെ ശ്രീഭൂതബലിക്ക് ശേഷമാണ് ഗുരുവായൂരപ്പനെ സ്വർണ്ണപ്പഴുക്കാ മണ്ഡപത്തിൽ എഴുന്നള്ളിച്ചു വയ്ക്കുക. ആറാട്ടിൻ്റെ അന്നാണ് ഭഗവാനെ പഞ്ചലോഹ തിടമ്പിൽ കാണാൻ സാധിക്കുക. വർഷത്തിൽ ഒരു തവണ മാത്രമാണ് പഞ്ചലോഹ തിടമ്പ് പുറത്തേക്കെടുക്കുന്നത്. കൊടിമരച്ചുവട്ടിലാണ് ദീപാരാധന നടക്കുന്നത്. പിന്നീട് ഭഗവാനെ ആറാട്ടുകടവിലെത്തിച്ച് ഭഗവാന്റെ ആറാട്ടു നടക്കും. ഭഗവാന്റെ ആറാട്ട് കഴിഞ്ഞ് രുദ്രതീർത്ഥ കുളത്തിൽ ഭക്തർക്ക് മുങ്ങിക്കേറാൻ അവസരമുണ്ട്. ആറാട്ടിൻ്റെ രാത്രിയാണ് ഭഗവാന്റെ ഉച്ചപൂജ നടക്കുക. ഭഗവതിക്കെട്ടിൽ ഭഗവതി അമ്മയുടെ അടുത്തിരുന്നാണ് ഭഗവാന്റെ ഉച്ചപൂജ. അതിനുശേഷം പന്ത്രണ്ട് പ്രദക്ഷിണം നടക്കും. ഇതിനുശേഷമാണ് കൊടിയിറക്കം.